നമസ്കാരം. ഞാനിപ്പോൾ വിഴിഞ്ഞത്താണുള്ളത്. ഞങ്ങളീ പഴയ കാലത്തെ ചരിത്രപരമായ ക്ഷേത്രങ്ങൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങലുണ്ട്, പക്ഷേ അതങ്ങനെ പുറത്തധികം പറയലൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതൊന്ന് പുറത്ത് പറയണം തോന്നിയത് മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങൾ ആദ്യം ഈ നോട്ടീസ് ഒന്ന് വായിക്കണം. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നോട്ടീസാണ്. ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഉപദേശക സമിതിയായിട്ടൊക്കെ ചേർന്നിട്ട് പരിസ്ഥിതി ദിനാചരണം നടത്തുന്നു. അതുകൊണ്ട് ക്ഷേത്ര പരിസരത്ത് വൃക്ഷത്തൈകൾ നടുന്നു, ക്ഷേത്രത്തിന് പൂജയ്ക്കാവശ്യമായ പൂ ലഭിക്കുന്നതിനുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ ക്ഷേത്രം ഒന്ന് കാണണം. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്ന വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കാൻ പോകുന്നത്. ഇതിനകത്ത് എവിടെയായിട്ട് ഒരു വൃക്ഷത്തൈ നടും എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂവ് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മഹാദേവനും വിഷ്ണുവും മഹാവിഷ്ണുവും ഇവരെ രണ്ടുപേരുടെ പ്രതിഷ്ഠകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂറിൻ്റെ പൂർവികരായിട്ടുള്ള ആയി രാജവംശത്തിൻ്റെ അവർ പണികഴിപ്പിച്ച ക്ഷേത്രമാണ്. അവരുടെ തലസ്ഥാനമായിരുന്നു Vizhinjam. അപ്പോൾ അവർ പണികഴിപ്പിച്ച ക്ഷേത്രമാണിത്. അപ്പോൾ അത്രയും ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ചരിത്രപരമായ പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ ഒന്ന് കാണാം, ഇതൊന്ന് കാണണം എന്ന് കരുതിയിട്ട് ഇറങ്ങിയത്. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ ഇത്രയും പരിതാപകരമാണെന്ന് മനസ്സിലാകുന്നത്. മറ്റ് വേറെ ഉദ്ദേശങ്ങളോടുകൂടിയൊന്നുമല്ല, ഇതൊക്കെ ചരിത്രപരമായ ചില കാര്യങ്ങളിലൂടെ ഒന്ന് യാത്ര ചെയ്യണം, കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ നോട്ടീസ് ബോർഡ് കണ്ടത്, ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് എന്നുള്ള കാര്യം കണ്ടത്. ദേവസ്വം ബോർഡിനൊന്നും ഒട്ട് സംരക്ഷിക്കാനും വയ്യ. വരുമാനമുള്ള ക്ഷേത്രങ്ങളിലെ വരുമാനം മാത്രം മതി, അതിൻ്റെ അകത്തുള്ള കുറച്ച് സഖാക്കൾക്ക് ശമ്പളം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് അത് കൊണ്ടുപോയാൽ മതി എന്നാണ് അവർ കരുതുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതാണ് ഇവിടുത്തെ സാഹചര്യം.